എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബഷീർ ഒറ്റപ്പാലം. ഈ വീട് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം ടൗണിനടുത്തുള്ളതാണ് കേട്ടോ. അഞ്ചേ മുക്കാൽ സെൻറ്റ് സ്ഥലം, തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടും രണ്ട് ബെഡ്റൂമുള്ള വീടാണ്. ഇത് ഇതിൻ്റെ ഫോട്ടോ ആണ്. ഇത് ഞാൻ മുന്നേ വീഡിയോ തുടങ്ങുന്നതിൻ്റെ മുന്നേ ഇപ്പോൾ ഇതൊന്ന് ഇടുകയാണ് ഫോട്ടോ ഒന്ന്. എന്താ വെച്ചാൽ ഇത് ഇപ്പോൾ ഈ വീട് കാണുമ്പോൾ പെയിൻറ്റിങ്ങൊക്കെ കുറച്ച് മങ്ങിയിട്ടുണ്ട്. ഈ വീട്ടിൽ നിന്ന് ഇതാ ഈ റോട്ടിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്ററിൽ നിന്ന് താഴെയുള്ളൂ ഹൈവേയിലേക്കുള്ള ദൂരം. ഹൈവേയിൽ നിന്ന് ഒരു കിലോമീറ്ററിന് താഴെയാണ് ഒറ്റപ്പാലം ടൗണിലേക്കുള്ള ദൂരം കേട്ടോ. ചുറ്റുപാടും നല്ല വീടൊക്കെ ഉള്ള നല്ലൊരു സൂപ്പർ ഏരിയയാണ്. റോഡ് ഫ്രണ്ടേജ് നല്ലോണമുള്ള വീടാട്ടത്. എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയിൽ പെട്ട സ്ഥലമാണ്. വറ്റാത്ത കിണറുണ്ട് കേട്ടോ. അതിൽ ഓപ്പൺ കിണർ, വറ്റാത്ത കിണറാണ്. സദാസമയം വെള്ളം കിട്ടുന്ന ഒരു ഏരിയയാണ്. രണ്ട് ബെഡ്റൂമാണുള്ളത്. അതിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. പിന്നെ hall, kitchen, work area, dining area അങ്ങനെയൊക്കെ പാടെ കൂടിയൊരു സ്ഥലം. അത്യാവശ്യം മുറ്റം കാര്യങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. വീടിൻ്റെ ഫ്രണ്ടേജിൽ കായ്ക്കുന്ന പ്ലാവുണ്ട്, മാവുണ്ട്. കണ്ട ഈ വീടിൻ്റെ ഇപ്പോഴത്തെ ഒരു പുറം കാഴ്ച കണ്ടില്ലേ? പെയിൻറ്റിങ്സ് ഒന്ന് റീപെയിൻറ്റ് ചെയ്യാൻ വേണ്ടി വരും കേട്ടോ. അതുകൊണ്ടാണ് ഞാനിതിൻ്റെ ഫസ്റ്റ് ലുക്ക് ആദ്യത്തെ ഫോട്ടോ ആയിട്ട് ഇട്ടത്. അതുപോലെ ഉണ്ടാവും ഒന്ന് റീപെയിൻറ്റ് ചെയ്താൽ പുതിയ വീടായി. നാല് വർഷം പഴക്കമുള്ളൂ. ഇതാണ് ഇതിൻ്റെ ഓപ്പൺ കിണർ. സദാസമയം വെള്ളം കിട്ടുന്ന വറ്റാത്ത കിണറാണ്. ഇത് അടുക്കളയുടെ പുറകുവശമാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. മാത്രമല്ല നിങ്ങളുടെ ആരുടെയും വീടൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിച്ചറിയിക്കുക. കാരണം ഒരുപാട് കസ്റ്റമറുണ്ട് നമുക്ക്, ഓരോ ഏരിയയിലും വീട് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ വീഡിയോ ചെയ്താൽ പെട്ടെന്ന് നമുക്ക് കച്ചവടം നടത്താവുന്നതാണ് കേട്ടോ. അഞ്ചേ മുക്കാൽ സെൻറ്റ് സ്ഥലം, തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീട്, ഓപ്പൺ കിണറോട് കൂടിയ വീടിന് ഇവർ വില പറയുന്നത് മുപ്പത് ലക്ഷമാണ് കേട്ടോ. മുപ്പത് ലക്ഷം നെഗോഷ്യബിളാണ്. വില കുറച്ച് ചോദിക്കാം, നമുക്ക് വില കുറച്ച് കിട്ടും. കയറിയ പാടെ തന്നെ ഇതാ നല്ലൊരു സിറ്റ് ഔട്ടാണ്. വാതിലൊക്കെ നല്ല തേക്കിൻ്റെ വാതിലും ജനലൊക്കെയാണ് കേട്ടോ. തേക്കിൻ്റെ വർക്കാണിത്. ഈ ഭാഗത്ത് സ്ഥലത്തിനൊക്കെ മൂന്ന് ലക്ഷം വരെ മാർക്കറ്റ് ഉണ്ട് കേട്ടോ നിലവിൽ. ആ കണക്കിന് വില അധികമൊന്നുമല്ല. വാതിലൊക്കെ ഒന്ന് പോളിഷ് ചെയ്താൽ മതി, നല്ല വാതിലാണ്. ഇതാ കയറി സിറ്റ് ഔട്ടിൽ നിന്ന് കയറിയ ഭാഗം നല്ലൊരു നല്ലൊരു ഹാളാണ് കേട്ടോ. നല്ലൊരു ഹാള്. അതിൽ തന്നെ സ്റ്റെയർ കേസ് ഉണ്ട്, ഡൈനിങ് ഏരിയ അവിടെ തന്നെയാണ്. വലത് ഭാഗത്ത് അടുക്കള. ഹാളിൽ നിന്ന് തന്നെ ഇടത് ഭാഗത്താണ് രണ്ട് ബെഡ്റൂമുകൾ കേട്ടോ. രണ്ട് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു ബെഡ്റൂമിന് കോമൺ ആയിട്ട് ഇതാ ഒരു ബാത്റൂം ഹാളിൽ നിന്നും ഉപയോഗിക്കാം, ആ ബെഡ്റൂമിൽ നിന്നും ഉപയോഗിക്കാവുന്ന തരത്തിൽ നല്ല വൃത്തിയുള്ള ഒരു ബാത്റൂമാണ്. അതിൻ്റെ ഇടത് ഭാഗത്താണ് ഒരു ബെഡ്റൂം. ഈ ബെഡ്റൂം ബാത്റൂം ഇല്ലാത്തതാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് അത് കണ്ടോ. രണ്ട് ഡബിൾ രണ്ട് കട്ടിലിട്ടിട്ട് കണ്ടോ. അതിൽ അലമാറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ വീട്ടിൽ നിന്ന് ഒറ്റപ്പാലം ടൗണിലേക്ക് രണ്ട് വഴിയിൽ വഴിയുണ്ട് കേട്ടോ. രണ്ട് വഴിയിലൂടെയും ഒറ്റപ്പാലം ടൗണിലേക്ക് പോകാവുന്നതാണ്. റോഡുള്ളതാണ്. വാഹനങ്ങളും കാറും ഒക്കെ പോകുന്ന വഴിയാണ് കേട്ടോ. അർജൻറ്റ് വിൽപ്പന ആയതുകൊണ്ട് വില പരമാവധി നമുക്ക് കുറച്ച് വാങ്ങാം കേട്ടോ. ഇത് വലതുഭാഗത്ത് രണ്ടാമത്തെ ബെഡ്റൂം കേട്ടോ. ഇത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. അതേപോലെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് കേട്ടോ. അത് പൈസ ഉള്ളവർ വാങ്ങിയിട്ടോളൂ, കാരണം പരമാവധി വില കുറച്ച് നമുക്ക് വാങ്ങാവുന്നതാണ്. അർജൻറ്റ് വിൽപ്പനയാണ്, അതുകൊണ്ട് പരമാവധി വില കുറവായിട്ട് നമുക്ക് കിട്ടും. ഒറ്റപ്പാലം ടൗണിനടുത്താണ്, നല്ല ഏരിയയാണ്. ഇതാണ് ഇതിലെ അറ്റാച്ച്ഡ് ബാത്റൂം. യൂറോപ്യൻ ക്ലോസറ്റൊക്കെ ഫിറ്റ് ചെയ്തിട്ട് നല്ലൊരു ബാത്റൂമാണ് കേട്ടോ. അവിടുന്ന് നമ്മൾ വീണ്ടും ഹാളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഹാളിൽ മുകളിലേക്കുള്ള സ്റ്റെയർ കേസ് ഇവിടെയാണ് കേട്ടോ. അത് കോണിക്കൂട് കെട്ടി അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. വേണമെങ്കിൽ നമുക്ക് മുകളിലേക്ക് എടുക്കാവുന്നതാണ്. അവിടുന്ന് വലതു ഭാഗത്താണ് കിച്ചൺ. കിച്ചൺ നല്ല വലിപ്പമുള്ള കിച്ചണാണ് കേട്ടോ. ഇതാ ഈ ജനൽ തുറന്നാൽ പുറത്തേക്കുള്ള കാഴ്ച നമുക്ക് കാണാം. പെട്ടെന്നൊക്കെ പുറത്താരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇതാ ഈ ജനലാണ് തുറന്ന് നോക്കിയാൽ നമുക്ക് അടുക്കളയിൽ നിന്ന് തന്നെ ആരാ വരുന്നതെന്നൊക്കെ നോക്കാൻ പറ്റും. അങ്ങനെ നല്ല സൗകര്യമുണ്ട്. അത് ഗ്രാനൈറ്റൊക്കെ ചെയ്ത് സിങ്കൊക്കെ വെച്ച് നല്ല വൃത്തിയാക്കി പണിയെടുത്തിട്ടുണ്ട് കേട്ടോ അടുക്കള. അടുക്കളയുടെ അപ്പുറത്താണ് ഇതിൻ്റെ വർക്ക് ഏരിയ. വർക്ക് ഏരിയയിൽ വിറകടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആലുവ പുകയില്ലാത്ത അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഷെൽഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഓപ്പൺ ഗ്രില്ല് വെച്ചിട്ട് ഇരുമ്പ് ഡോറും വെച്ചിട്ടാണ് ഇവിടെ വായു സഞ്ചാരത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് അടുക്കളയുടെ പുറകുവശം. കിണറൊന്ന് ആൾമറ കെട്ടേണ്ടി വരും. ഇത് വാങ്ങി ഇപ്പോൾ അർജൻറ്റ് വിൽപ്പന ആയതുകൊണ്ട് ഇത് പരമാവധി വില കമ്മിയാക്കി നമുക്ക് മേടിക്കാം. പൈസ ഉള്ളവർ വാങ്ങിയിട്ടിട്ട് അത്യാവശ്യം കുറച്ച് പെയിൻറ്റിങ് ഒന്ന് റീപെയിൻറ്റ് ചെയ്തൊന്ന് ഫ്രഷാക്കി ആ കിണറിനൊരു ആൾമറയൊക്കെ കെട്ടി മറിച്ച് വിറ്റാലും ലാഭം കിട്ടുന്ന വീടാട്ടത്. ഇനി വാടകയ്ക്ക് കൊടുത്താലും അഞ്ചെട്ട് റുപ്യ ഒറ്റ വീടിനൊക്കെ കിട്ടുന്ന ഒരു ഏരിയയാണ്. കാരണം ഹോസ്പിറ്റലുകളും ഓഫീസുകളും എല്ലാം ഉള്ള ഏരിയയാണ് ഒറ്റപ്പാലം. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കൂ. നമുക്ക് പരമാവധി വില കുറച്ച് വാങ്ങാവുന്നതാണ്. അർജൻറ്റ് വിൽപ്പനയാണ്, അതുകൊണ്ട് വില കമ്മിയാക്കി പരമാവധി കിട്ടും. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.